ഇന്നത്തെ ടാസ്കിൽ എല്ലാ ടീമുകൾക്കും ഒരു കട്ട സോപ്പ് കൊടുത്തു, ഷവറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷവറിന്റെ അടിയിൽ നിന്നുകൊണ്ട് ഈ സോപ്പ് പതപ്പിച്ച് പതപ്പിച്ച് അലിയിച്ച് കളയണം. അങ്ങനെ ഏറ്റവും ആദ്യം അലിയിച്ച് കളയുന്നവരായിരുന്നു വിന്നറാകേണ്ടിയിരുന്നത്. അങ്ങനെ വിന്നറായത് ടണൽ ടീമാണ്, സായ് കൃഷ്ണയുടെയും സിജോയുടെയും ഒക്കെ ടണൽ ടീം. എന്നാൽ ഗെയിം കഴിഞ്ഞ ഉടനെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ജഡ്ജസിന്റെ പ്രകടനം വളരെയധികം മോശമായിരുന്നു, എല്ലാവരും കൂട്ടം കൂടി നിന്നുകൊണ്ടാണ് ഗെയിം കളിച്ചത്, ഗെയിമിന്റെ നിയമാവലികളൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ ഇത് കഴിഞ്ഞ് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, ഋഷി, അതുപോലെ തന്നെ ജിൻഡോയൊക്കെ. ഇവരൊക്കെ അവിടെ ഇവിടങ്ങളായി നിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അവരെന്തോ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ഇവിടെ ജാസ്മിന്റെ നിരീക്ഷണം എന്ന് പറയുന്നത് എല്ലാവരുടെയും കുളിച്ചു കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇവർ പതപ്പിച്ച വെള്ളം എന്ന് പറയുന്നത് കൃത്യമായി ഒഴുകി പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ടണൽ ടീമിന്റെ മാത്രം അവിടെ കെട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് ഇവർ സോപ്പ് അലിയിച്ച് കളയുന്നതിന് പകരം പൊട്ടിച്ച് പൊട്ടിച്ചാണ് കളഞ്ഞത്, അതുകൊണ്ടാണ് ആ സീവ് ഈ പൊട്ടിച്ച് വന്ന സോപ്പും കഷ്ണങ്ങൾ കൊണ്ട് അടഞ്ഞു പോവുകയായിരുന്നു എന്ന്. എന്തായാലും അവരുടെ നിരീക്ഷണം സത്യമായിരുന്നു. അവസാനം സിജു തന്നെ അർജുനോട് പറയുന്നുണ്ട്, ആ ഞങ്ങൾ അവസാനമായപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളയുകയാണ് ചെയ്തതെന്ന്. അതായത് വളരെയധികം കള്ളത്തരം ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ ക്രൂക്കഡായിട്ടാണ് അവർ കളിച്ചതും ജയിച്ചതും.